വൃദ്ധ ദമ്പതികൾ വീടിനുള്ളിൽ മരിച്ച നിലയിൽ. ഈ വാർത്ത കേട്ട് മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്തവർ ഞെട്ടിയിരിക്കും. അണുകുടുംബം വളരുന്നതോടെ അയൽ ബന്ധവും കുടുംബ ബന്ധവും ഇല്ലാതാവുന്നു എന്ന സൂചനയാണിത്. വാർത്ത വായിച്ചവർ അസ്വസ്ഥരായിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മുല്ലപ്പള്ളിക്കടുത്ത് ചെറുകോൽ എന്ന സ്ഥലത്ത് നെല്ലിമല വീട്ടിൽ 80-കാരനായ ഐദ്രോസ് മുസ്ലിയാരും 70-കാരി ഭാര്യ കുൽസുമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. രണ്ടുപേരും കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. മരിച്ചിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് പുറം ലോകം അറിയുന്നത്. റംസാനിലാണ് ഈ വൃദ്ധ ദമ്പതികളെ നാട്ടുകാരിൽ ചിലർ അവസാനമായി കണ്ടത്. സാധാരണ പള്ളിയിലെത്താറുണ്ടായിരുന്ന ഐദ്രോസ് മുസ്ലിയാർ ആഴ്ചകളായി കാണാതെ വന്നപ്പോൾ ചിലർ അന്വേഷിച്ചു. വീട് അകത്തുനിന്ന് ലോക്ക് ചെയ്തതിനാൽ പോലീസിൽ വിവരം അറിയിച്ചു. ശനിയാഴ്ച രാവിലെ പോലീസ് ഫോറൻസിക്കിന്റെ സഹായത്തോടെ പരിശോധന നടത്തി. വാതിൽ പൊളിച്ചാണ് അകത്ത് കടന്നത്. മാംസം അഴുകി ഉണങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. ആത്മഹത്യയോ കൊലപാതകമോ അല്ലെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തിരുന്നത് ഐദ്രോസ് മുസ്ലിയാരായിരുന്നു. കുൽസുമ്മയ്ക്ക് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഐദ്രോസ് മുസ്ലിയാർ ആദ്യം മരിച്ചിരിക്കണം. ഭക്ഷണവും വെള്ളവും കിട്ടാതെ ഇരുന്ന ഇരിപ്പിൽ കുൽസുമ്മയും മരിച്ചു കാണും. ഇതാണ് പോലീസ് നിഗമനം. നമുക്ക് കുടുംബാംഗങ്ങളില്ലേ, അയൽവാസികളില്ലേ? വീടിനേക്കാളും വലിയ മതിൽ കെട്ടി നാമായി നമ്മുടെ പാടായി. ഇതല്ലേ നമ്മുടെ കാഴ്ചപ്പാട്? കുടുംബ ബന്ധവും അയൽ ബന്ധവും ദൃഢപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മൾ മരിച്ചാലും പുറം ലോകം അറിയണമെന്നില്ല. ഒഴിഞ്ഞു മാറാനാവാത്ത സാമൂഹിക കുറ്റമല്ലേ നമ്മൾ ഈ കണ്ടതും കേട്ടതും? വെറുപ്പിന്റെ രാഷ്ട്രീയവും പകയുടെ കുടുംബ ബന്ധവും അസൂയയുടെ അയൽ ബന്ധവും മാറ്റിവെച്ച് ഇനിയെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയോടെ നമുക്ക് ജീവിക്കാം. This news by Jayanadam desk.